Guys, welcome to my channel Reshwin's Craft. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കിന്റെ പേരാണ് കെമിസ്ട്രി. അപ്പൊ എല്ലാവരും പറയുന്നത് കെമിസ്ട്രി ഭയങ്കര ടഫുള്ള സബ്ജക്റ്റ് ആണ്. പക്ഷെ അത് വളരെ സിമ്പിൾ ആയ സബ്ജക്റ്റ് ആണ്. അപ്പൊ ഇന്ന് നമുക്ക് കെമിസ്ട്രിയിലെ ടോപ്പിക്കായ ആറ്റമിനെ കുറിച്ച് പഠിക്കാം. അപ്പൊ നമുക്ക് ഇനി ആറ്റമിനെ കുറിച്ച് പഠിക്കാം. ആറ്റം ഒരു സ്റ്റോറിയിലാണ് ഞാനിപ്പോ പറഞ്ഞുതരാൻ പോണത്. അപ്പൊ ആദ്യം നമുക്ക് വരുന്നതാണ് നമ്മുടെ കനാദൻ മഹർഷി. കനാദൻ മഹർഷി ഒരു സയന്റിസ്റ്റ്, ഒരു ഫിലോസഫറും കൂടെ ആയിരുന്നു. കനാദൻ മഹർഷി ആദ്യം ഒരു ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കഴിക്കുമ്പോഴാണ് കനാദൻ മഹർഷി വിചാരിച്ച്, എന്തുകൊണ്ടാണ് എനിക്ക് ഇതിനേക്കാളും ചെറുതായി ഡിവൈഡ് ചെയ്യാൻ പറ്റാത്തത്? അപ്പൊ കനാദൻ മഹർഷി വിചാരിച്ചു, ഇതിനേക്കാളും ചെറിയൊരു മാറ്റർ എന്തായാലും ഉണ്ടാവും. അങ്ങനെ പറഞ്ഞിട്ട് അതിനെ അനു എന്ന് പേരിട്ടു. ആറ്റംസിന്റെ സംസ്കൃത വേർഡാണ് അനു. അങ്ങനെ കനാദൻ മഹർഷി ഇതിന്റെ ഒരു അരിയിട്ടു. പക്ഷെ ഇതിന്റെ ക്രെഡിറ്റ് ഡെമോക്രിറ്റസ് പറഞ്ഞ ഒരു ഫിലോസഫർ സയന്റിസ്റ്റായ ഒരാളുടെ കയ്യിലായിരുന്നു. അങ്ങനെ അയാൾ പറഞ്ഞു, ആറ്റം കുറേ ഷേപ്സിലുണ്ട്. പിന്നെ അയാൾ അതിനെ ആറ്റമോസ് എന്ന് പേരിട്ടു. അങ്ങനെ കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആറ്റമോസ് ആറ്റംസ് ആയി മാറി. ആറ്റം കണ്ടുപിടിച്ച ആരോ നിങ്ങൾക്ക് അറിയോ? അതാണ് ജോൺ ഡാൾട്ടൺ. അയാളായിരുന്നു ആറ്റം കണ്ടുപിടിച്ചത്. പിന്നെ ആറ്റമിലെ പാർട്ടിക്കിൾസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതൊക്കെയാണ് ന്യൂക്ലിയസ്, പ്രോട്ടോൺസ്, പിന്നെ ന്യൂട്രോൺസ്, പിന്നെ ഇലക്ട്രോൺസ്. ഇത് നാലുമാണ് നമ്മളുടെ ആറ്റമിലെ പാർട്ടിക്കിൾസ്. അപ്പം ന്യൂക്ലിയസ് എന്ന് പറയുന്നത് പ്രോട്ടോണും പിന്നെ ന്യൂട്രോണും എല്ലാം കൂടി ചേർന്നാണ് ന്യൂക്ലിയസ്. പിന്നെ ഇലക്ട്രോൺസ് ഉണ്ട്. ഇലക്ട്രോൺസ് നമ്മൾ ന്യൂക്ലിയസിനെ ചുറ്റിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതിനു വേണ്ടി ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അത് എന്താ വെച്ചാൽ, നമ്മൾ ഭൂമി സൂര്യനെ ചുറ്റില്ലേ, അതുപോലെ തന്നെ ഇലക്ട്രോൺസിന് ഒരു ലൈൻ ഉണ്ട്. ആ ലൈനെയാണ് ഓർബിറ്റ് എന്ന് പറയുന്നത്. അതിൽ കൂടിയാണ് ഈ ന്യൂക്ലിയസിനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ചുറ്റുമ്പോഴാണ് ഇതിനെ ഷെൽ എന്ന് പറയുന്നത്. പിന്നെ നമ്മളുടെ ആറ്റമിന്റെ ഏറ്റവും ഹെവിയസ്റ്റ് ആണ് നമ്മളുടെ ന്യൂട്രോൺ. ന്യൂട്രോൺ ആണ് ഇത് ഹെവി. പിന്നെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ഏതാ അറിയോ? അതാണ് ഇലക്ട്രോൺസ്. ഇനി നമുക്ക് ആറ്റംസിലെ പാർട്സ് ആരൊക്കെ കണ്ടുപിടിച്ച് നോക്കിയാലോ? അതൊക്കെയാണ് ഇലക്ട്രോൺസ് കണ്ടുപിടിച്ചതാണ് ജെ ജെ തോംസൺ. പിന്നെ പ്രോട്ടോൺസും പിന്നെ ന്യൂക്ലിയസും കണ്ടുപിടിച്ചതാണ് ഏർണസ്റ്റ് റുദർഫോർഡ്. പിന്നെ ന്യൂട്രോൺസ് കണ്ടുപിടിച്ചതാണ് ജെയിംസ് ചാഡ്വിക്. അപ്പൊ ഇത് നല്ല PSC ക്വസ്റ്റ്യൻസിലൊക്കെ കുറേ വരുന്നതാണ്.
പ്രോട്ടോൺസിന്റെ നമ്പറാണ് ആറ്റോമിക് നമ്പർ. പിന്നെ ഒരു ആറ്റമിലെ പ്രോട്ടോൺസിന്റെയും ന്യൂട്രോൺസിന്റെയും നമ്പറാണ് മാസ് നമ്പർ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ കഴിയുന്നു. പിന്നെ എല്ലാവർക്കും ആറ്റമിനെ കുറിച്ച് കൂടുതലായി മനസ്സിലായി വിചാരിക്കുന്നു. പിന്നെ നല്ലൊരു വീഡിയോ കൂടെ നോക്കാം. അത് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണിൽ അമർത്താനും മറക്കരുത്. പിന്നെ ഒരു നല്ലൊരു വീഡിയോ നാളെ കാണാം. ബൈ.